പോട്ടെ. Bye bye. നാളെ വേറെ. ഇത് നമുക്ക് നാളെ ഉച്ചയ്ക്ക് കൊടുക്കാം. അപ്പൊ ഞാൻ പോട്ടെ. പൊളി പൊളി പൊളിയല്ലേ മോളെ? പൊളിയല്ലേ? ബാക്ക് കാണണോ? ഇത് ബാക്ക്. ഇതാ, ഇതാണ് ബാക്ക്. മെട്രോ, ഇത് ബാക്ക്. ബാക്ക് എങ്ങനെയുണ്ട്? കൊള്ളാമാ? ബാക്ക് എങ്ങനെയുണ്ട്? നല്ലല്ലേ? ഓക്കെ. സോ ഞാൻ പോയിട്ട് ഓടി പോയിട്ട് വരാം. ഓക്കെ. അതെ, ഞാൻ പോയിട്ട് നല്ല അടിപൊളി ഏതോ ഒരു പാർട്ടിക്ക് പോയപ്പോൾ ചേച്ചി ഒരു കമ്മലിട്ടത് കണ്ടു. എന്ത് ഭംഗിയ കമ്മൽ. വേണ്ട, കുറച്ച് വളകൾ എടുത്തിടുകൂടെ? അത് കളർ എനിക്ക് വളമൊന്നുമില്ല. കമ്മൽ വേണ്ടപ്പാ. കമ്പൈ. ഞാൻ വേഗം പോയിട്ട് വരും. ഞാൻ ഇന്ന് ഇനി ലൈവ് എടുത്ത് തോന്നണില്ല. ഇനി എന്റെ വീഡിയോ സാരിയിൽ. അയ്യോ, എന്റെ ജമാ വന്നു. എന്റെ ജമാന് കാണിച്ചു കൊടുക്കട്ടെ സാരി. ജമാ, പ്ലീസ് കം. ജമ്മു, ഒരു സാരി തയ്ച്ചിട്ടി. ജമ്മു നോക്കൂ ജമ്മു. എപ്പടി ജമ്മു? ജമ്മു, എനിക്കൊരു ഉമ്മ തന്നാലേ ഞാൻ ഇവിടുന്ന് പോകും. ജമ്മു, ഈ സാരി നാളെ ജമ്മുവിന് സാരി എടുക്കും. പറ്റില്ല. ജമ്മു, എനിക്കൊരു ഉമ്മ തരുമോ? ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ആരെങ്കിലും ഒരു ഉമ്മ തന്നാ ഞാൻ പോകും. വേറെ ആരെയും പോയി. ഞാനേ ഇക്ക പോവാടാ ജമ്മു. ഇക്കേ അബുദാബിക്ക് പോവാ, ഇനി ഉണ്ടാവൂല. അപ്പൊ ഇക്കയ്ക്ക് ഇത് ബന്ധു വീട്ടിൽ പോവാ, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ വീഡിയോ എടുക്കാൻ ആരുമില്ല. ഞാൻ പോയിട്ട് എവിടെയെങ്കിലും ഓട്ടോ മറ്റേ വെട്ടമുള്ളിടത്ത് പോയിട്ട് രണ്ടു മൂന്ന് സ്ലോ മോഷനും വീഡിയോ ഒക്കെ പോസ്റ്റ് ഇട്ടെ. ഓക്കെ, പോയിട്ട് വരാം കേട്ടോ. ഞാൻ ലൈവ് ഇടും, വണ്ടിയിലിരുന്ന് ലൈവ് ഇടാം. കേട്ടാ? ഓക്കെ, എന്നാ വണ്ടിയിലിരുന്ന് ലൈവ് ഇടാം. Today no live. അയ്യോ, ഇപ്പൊ വണ്ടിയിലിരുന്ന് ലൈവ് ഇടും. ഞാൻ രണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോണ മനുഷ്യയാണ്. Seriously. Okay, done. Take care. Okay.